കല്ലുചേട്ടാ, നിങ്ങൾ ഇത്ര വലിയ മനുഷ്യനായിരുന്നോ?
ആ, ഞാൻ വലിയ മനുഷ്യനാ.
ശ്ശേ.
ഞാനല്ല, ഇതെന്റെ മനസ്സിലുള്ളൊരു മഹത് വ്യക്തിയെ കുറിച്ചാണ്. ആരാ പറ, പറഞ്ഞോ? ആരാ കൈവക്കേ?
നമ്മുടെ പിള്ളേർക്ക്
കെ ആർ നാരായണൻ ട്രിവാൻഡ്രത്തല്ല ജനിച്ചു വളർന്നത്, പുള്ളി കോട്ടയം ജില്ലയിലാണ് ജനിച്ചു വളർന്നത്. കെ ആർ നാരായണനല്ല. ആരാ പറഞ്ഞത്? ആവേശം തരൂ. ഞാൻ ഈ കോഴിക്കോടുകാരെ വിളിച്ചോണ്ട് മലപ്പുറത്തുകാരെ വിളിക്കണോ? മലപ്പുറത്തുകാരെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലപ്പുറംകാർക്ക് ഏറ്റവും അധികം സന്തോഷം വന്നാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് വന്നാൽ മലപ്പുറം കോഴിക്കോടും തമ്മിലൊരു ബന്ധം ഇപ്പൊ ഹൈലൈറ്റ് ആണ്. അത് ഗീവ് ആൻഡ് ടേക്കാ. മലപ്പുറത്താണ് എയർപോർട്ടിൽ.
പായസമായിരിക്കും. അപ്പം പായസം എന്ന് പറയുന്നത് ഈ അൺറേറ്റഡ് ആണോ അല്ലെ ഓവർ റേറ്റഡ് ആണോ? ആണോ? എനിക്കൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. പായസം എന്ന് പറയുന്നത് അൺറേറ്റഡ് ആണോ അതോ ഓവർ റേറ്റഡ് ആണോ? അല്ല, ഞാൻ പറഞ്ഞു അല്ല, രണ്ടിന്റെ ഒക്കെ നടുവിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പം ഇന്നിവിടെ നമ്മുടെ ഹൈ ഒറ്റൊരു കാര്യം എനിക്ക് പറയണ്ട, അതാണ് ഞാൻ മൈക്ക് വേഗം വേഗം വാങ്ങുന്നത്. കല്ലുചേട്ടാ, സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് ഇങ്ങനെയല്ല കല്ലുചേട്ടൻ അറിയാവുന്നത്. ഞാനൊക്കെ സ്കൂൾ വിട്ട് ചായ കുടിക്കാൻ പോവാറ്.
എന്റെ പ്രായത്തെ കുറിച്ച് മെൻഷൻ ഇല്ലല്ലോ അല്ലേ? ഇതിൽ കുത്തി പറഞ്ഞല്ലോ അല്ലേ സിൻഡ്രല്ല? ആ,
അപ്പൊ ഞാൻ കണ്ട കല്ലുചേട്ടനോ അല്ലെങ്കിൽ നമ്മുടെ ഓഡിയൻസ് കണ്ട കല്ലുചേട്ടനോ ഇതാ
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പ പീലി ചൂടിയും വനമാല ചാർത്തിയും ഗോപനന്ദനൻ മായ കാട്ടി നിന്നുവോ.
അല്ലേ? ആണോ അല്ലയോ? സത്യം പറഞ്ഞാൽ ഞാൻ മാത്രം ഇവിടെ നിന്ന് സംസാരിക്കുന്നുള്ളൂ. ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസ് അല്ല. റെഡി ആണോ അല്ലയോ? Yes, okay. പേരെന്ത്? ഏത് പാട്ട് പാടാൻ പോന്നേ? യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഇന്നത്തെ ആ ഒരു കോൺടെസ്റ്റിന്റെ ജഡ്ജിങ് പാനൽ എന്ന് പറയുന്നത്. മൂന്ന് പേരും ഈ ഒരു സ്റ്റേജിൽ ഒരുമിച്ച് കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ആൻഡ് യെസ്, അപ്പോ
എല്ലാവരും വിത്ത് ഡെക്കറേഷൻ അടക്കം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാവരും ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരും ആ, മുമ്പ് ഒരുപാട് കോമ്പറ്റീഷൻസിൽ പങ്കെടുത്തിട്ട് നല്ല പരിചയമുള്ളവരാണ്. എന്താ വെച്ചാൽ
സമ്മാനം കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും തേർഡ് പ്രൈസ് അനൗൺസ് ചെയ്തിട്ട് അനൗൺസ് ചെയ്ത്.
വഴിഞ്ഞു സുനയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി സുനയനേ സുമുഖി സുമവദനേ സഖി. Thank you.
Thank you ചേട്ടാ, thank you so much. നല്ലൊരു പാട്ടായിരുന്നില്ലേ? ആക്ച്വലി നമ്മുടെ ടീമിന്റെ, നമ്മുടെ മീഡിയ വണ്ണിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ആക്ച്വലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഹൈലൈറ്റ് മോൾ ഒന്നിച്ചോണം two thousand twenty five energized by Media One, presented by Raviz Innoway and co-powered by Kannukandi and also Uslot dot A I. നമ്മൾ അങ്ങനെ നമ്മുടെ ഒരു ജഡ്ജ്മെന്റ് കഴിയാ നമ്മുടെ ഹൈലൈറ്റ് മാളും അതുപോലെ തന്നെ മീഡിയ വണ്ണും ഒരുമിച്ച് നടത്തുന്ന പായസത്തിന്റെ ഒരു മത്സരം തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
അപ്പോൾ ഈ പായസം മത്സരം ഗംഭീരമാക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ മത്സരാർത്ഥികളാണ്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ഇരുപത് പേര് നന്നായി പെർഫോം ചെയ്തു.
പായസം.
ശോ, കുറേ നേരമായല്ലേ ഡാൻസ് കളിക്കുന്നു അല്ലേ? സ്കൂൾ കലോത്സവത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?